നമസ്കാരം. നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പാത വളരെ ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് നൂറ്റി എഴുപതാം ദിവസം. നമ്മൾ നൂറ്റി എഴുപത് ദിവസം പിന്നിടുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. ഇപ്പോഴും നമ്മുടെ വിഷയം സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ ഭാഗ്യം കൂടിയാണ്. നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന മെത്തനോൾ തുറമുഖം ഇനി വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകും. പക്ഷേ നാട്ടുകാർക്ക് പ്രയോജനം വരണമെങ്കിൽ, ഗ്രാമങ്ങളിലിരിക്കുന്നവർക്ക്, കർഷകർക്ക്, കർഷക തൊഴിലാളികൾക്ക് ഒക്കെ പ്രയോജനം വരണമെന്നുണ്ടെങ്കിൽ ആ പദ്ധതി, വിഴിഞ്ഞം പദ്ധതി പൂർണ്ണ തോതിൽ പ്രയോജനപ്പെടുത്തുന്ന പല പരിപാടികൾ, നാട്ടുകാർക്ക് മുഴുവൻ പ്രയോജനം വരണമെങ്കിൽ പോർട്ട് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ പൂർണ്ണമായ ശ്രദ്ധയും താല്പര്യവും ഉണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ അഥവാ സാഫ്, പിന്നെ മെത്തനോൾ, രണ്ട് ഇന്ധനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമുക്കതിൻ്റെ റിസോഴ്സുണ്ട്. നമുക്കിപ്പോൾ ഹൈഡ്രജൻ ഇന്ധനം വരുന്നതിനെക്കുറിച്ച് നമുക്ക് വലുതായിട്ടൊന്നും ചിന്തിക്കാനില്ല. അമോണിയ വരുന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ ചിന്തയൊന്നും ആവശ്യമില്ല. കാരണം അതൊക്കെ വ്യാവസായിക ഉൽപ്പന്നമാണ്, അതൊട്ടും ജനകീയമല്ല. കാശുള്ളവർ കമ്പനി തുടങ്ങി ഫ്യൂവൽ ഉൽപ്പാദിപ്പിച്ച് കപ്പലിന് കൊടുത്ത് കാശുണ്ടാക്കും. മെത്തനോളായാലും സാഫായാലും ഇത് ഏറ്റവും പാവപ്പെട്ടവർക്ക് പോലും പ്രയോജനമുണ്ടാകും എന്നുള്ളിടത്താണ് ഈ ജനകീയ പ്രവർത്തനം നമ്മൾ നടത്തണം എന്നാവശ്യപ്പെടുന്നത്. അതിന് നമുക്ക് നൂറ്റി എഴുപതാം ദിവസം വളരെ പ്രചോ പ്രചോദനം നൽകുന്നൊരു വാർത്ത സിംഗപ്പൂരിൽ നിന്നും വരുന്നുണ്ട്. Aviation hub Singapore will require airlines departing from the city state to use sustainable aviation fuel from twenty twenty six as part of industry plans to cut carbon emissions, the transport minister said. അവിടുത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി നേരത്തെ ഒരു കേരള ബന്ധമുള്ള, തമിഴ്നാട് ബന്ധമുള്ള ഒരാളായിരുന്നു. അദ്ദേഹം അഴിമതിയുടെ പേരിൽ രാജിവെച്ച് പോകേണ്ടി വന്നു. ഇപ്പോൾ പുതിയ മന്ത്രി ആവശ്യപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അവിടെ നിന്ന് പുറപ്പെടുന്ന എല്ലാ വിമാനങ്ങളും സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ സാഫ് ഉപയോഗിക്കണം. സാഫ് എന്ന് പറയുന്നത് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതാണ്. അതിന് ഒരുപാട് റിന്യൂവബിൾ ബയോമാസ് വേണ്ടിവരും, വേസ്റ്റ് റിസോഴ്സ് വേണ്ടിവരും. അതുകൊണ്ടാണ് നമ്മൾ തുടർച്ചയായിട്ട് ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സിംഗപ്പൂരിന് കച്ചവടം ചെയ്യാം, കയറ്റുമതി ചെയ്യാം, കാശുണ്ടാക്കാം, വരുമാനമുണ്ടാക്കാം, ഡോളർ വാങ്ങാം. ഖജനാവിൽ പണമില്ലെങ്കിൽ ഈ നമ്മുടെ വേസ്റ്റ്, ഇന്ന് പണം അങ്ങോട്ട് കൊടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന വേസ്റ്റ് മാലിന്യമൊക്കെ നമുക്ക് ഡോളർ നേടിത്തരുന്ന വസ്തുവാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടും പ്രവർത്തിക്കാത്ത സർക്കാരിനെ ഉണർത്താനാണ് ഈ പരിശ്രമം നൂറ്റി എഴുപതാം ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
S A Fs are produced from renewable biomass and waste resources and can comprise up to fifty percent of jet fuel mix. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ജെറ്റ് ഫ്യൂവലിൽ അൻപത് ശതമാനം ഈ സാഫ് നമ്മുടെ മാലിന്യത്തിൽ നിന്നും ബയോമാസിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ് നമുക്ക് തരുന്ന അവസരം. അങ്ങനെ ഉൽപ്പാദിപ്പിച്ചാൽ നേരെ ഇവിടുന്ന് ഒരു ആയിരത്തി എഴുന്നൂറ് നോട്ടിക്കൽ മൈലേ ഉള്ളൂ സിംഗപ്പൂർ. എത്ര ടാങ്കറിൽ വേണമെങ്കിലും നമുക്ക് കയറ്റി വിടാം. എന്തൊരു സൗകര്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് ഉപയോഗപ്പെടുത്തണ്ടേ? അതിനുവേണ്ടിയുള്ളൊരു പരിശ്രമമാണ് ഈ നൂറ്റി എഴുപത് ദിവസമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവർ ഒരു ശതമാനമാണ് ജെറ്റ് ഫ്യൂവൽ ഒരു ശതമാനം മിക്സ് ചെയ്യും. പിന്നെ ക്രമേണ അത് മൂന്ന് ശതമാനമായിട്ട് കൂട്ടും. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അത് അഞ്ച് ശതമാനമായിട്ട് കൂട്ടും. അപ്പോൾ തന്നെ ഇതൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി വേണം. ഒരു വലിയ അളവിലുള്ള സാഫ് ഉണ്ടായാൽ മാത്രമേ ഈ അഞ്ച് ശതമാനം പോലും നിർവഹിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു ഡിമാൻഡ് ലോകത്തിൽ ഉയർത്താനുമാണ് സിംഗപ്പൂർ ഇപ്പോൾ ശ്രമിക്കുന്നത്. This will provide, ഈ അഞ്ച് ശതമാനം രണ്ടായിരത്തി മുപ്പതിൽ വേണം എന്ന് പറയുന്ന വാർത്ത will provide an important demand signal to fuel producers. Singapore ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇത്രയും ആവശ്യമുണ്ട് എന്നുള്ളത് demand signal to fuel producers and give them the incentive to invest in new S A F production facilities. എടുക്കാൻ ആളുണ്ട്, ഒരു മാർക്കറ്റുണ്ട്, ആഗോള മാർക്കറ്റുണ്ട്, വിപണിയുണ്ട്. ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും അതൊരു ഇൻസെൻറ്റീവായി മാറും എന്നുള്ളതാണ് സിംഗപ്പൂര് ലോകത്തിന് നൽകുന്ന സന്ദേശം. ഈ ലോകത്തിൽ കേരളം ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ് നൂറ്റി എഴുപത് ദിവസമായിട്ടും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്. ആ മടി, ആ അവഗണന അവസാനിപ്പിച്ചുകൊണ്ട് നമ്മളും ഈ പ്രവർത്തനത്തിലോട്ട് ഇറങ്ങണം എന്നുള്ളതാണ്. ഒരുപാട് പ്രേക്ഷകർ, സെയിലിംഗ് കമ്മിറ്റിയുടെ നിരവധി പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, നമുക്കിത് ചെയ്യാൻ പറ്റുമോ, എത്ര രൂപയാണ് മുടക്കേണ്ടത്, എത്ര ചെറിയ പ്ലാന്റ് നിർമ്മിക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഉത്തരം കൊടുക്കാൻ കഴിയാതെ വരുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഒരു വലിയ ദീർഘകാലത്തേക്കുള്ളൊരു ലക്ഷ്യവുമായിട്ടാണ് സിംഗപ്പൂർ മുന്നോട്ട് പോകുന്നത്. The International Civil Aviation Organization has set a goal for the industry to achieve net zero carbon emissions by twenty fifty and S A F is key to reaching the target. രണ്ടായിരത്തി അമ്പതോടുകൂടി നെറ്റ് സീറോ, ഒരു ഒരു കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഇല്ലാത്ത ഫ്യൂവലിലോട്ട് മാറണം. അതിന് ഏറ്റവും അനുയോജ്യമാണ് സാഫ്. സാഫിന് വേണ്ടി വരുന്ന അസംസ്കൃത വസ്തുക്കൾ എന്താണ്? റിന്യൂവബിൾ ബയോമാസ്, നമ്മുടെ ആഫ്രിക്കൻ പായൽ ഉൾപ്പെടെയുള്ള അഗ്രി വേസ്റ്റ്, വൈക്കോല്, തെങ്ങിൻ്റെ ഓല തുടങ്ങിയ എല്ലാ അഗ്രി വേസ്റ്റും ബയോമാസും വേസ്റ്റ് റിസോഴ്സസും, നമ്മുടെ വഴി കിടക്കുന്ന വേസ്റ്റ് റിസോഴ്സസ് ഇത് ഉൽപ്പാദിപ്പിച്ചാൽ, ഇതുകൊണ്ട് സാഫ് ഉൽപ്പാദിപ്പിച്ചാൽ, മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാൽ നമുക്ക് ലോകത്തിലെ എണ്ണപ്പെട്ട ശക്തിയായിട്ട് കേരളത്തിന് മാറാം, ഇന്ത്യയെ വഴികാട്ടാം. എന്തുകൊണ്ട് സർക്കാർ മിണ്ടുന്നില്ല, അനങ്ങാപ്പാറ നയം തുടരുന്നു എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാവാത്തത്.
വളരെ വലിയ അസ്വസ്ഥതകളോടെയാണ് ഈ ദിവസങ്ങളിലെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത്. കാരണം ഒരു വശത്ത് വിമാനങ്ങളും വിമാന കമ്പനികളും നമുക്ക് സാധ്യമായ ഫ്യൂവൽ ശേഖരിക്കുന്നതിനെക്കുറിച്ച്, സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച്, എങ്ങനെ ലോകത്ത് നിന്ന് ശേഖരിക്കാം എന്നുള്ളവയെക്കുറിച്ചൊക്കെ വളരെ ഗഹനമായ ചർച്ചകളും ആലോചനകളും നടത്തുകയാണ്. മറുവശത്ത് കപ്പലുകൾ, അവരുടെ ഇന്ധനത്തെക്കുറിച്ച്, ഓടുന്ന കപ്പലുകളെക്കുറിച്ച്, ഇവയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ പരലോകത്താണോ കേരളം എന്ന് പോലും ചിന്തിക്കേണ്ടി വരുന്ന വളരെ ഭയാനകമായ ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ലോകം ഇങ്ങനെ സഞ്ചരിക്കുന്നു എന്നുള്ള വിവരം അറിയാതെ പോയാൽ നമുക്കിത്രയും വിഷമമില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള വിവരങ്ങൾ പോലും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനുഷ്യരാണോ എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. നമ്മൾ മനുഷ്യരാണോ? നമുക്ക് വിവേചന ശക്തിയുണ്ടോ? തിരിച്ചറിവുണ്ടോ നമുക്ക് എന്നുള്ള സ്വ സ്വയം പരിശോധന, ആത്മപരിശോധനയിലാണ് അവതാരകൻ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ലോകം ഇത്രയും വേഗതയിൽ ഒരു വിഷയത്തിൽ പോകുമ്പോഴും കമാന്നൊരക്ഷരം സംസ്ഥാനത്ത് നിന്നോ കേന്ദ്രത്തിൽ നിന്നോ കോർപ്പറേഷനിൽ നിന്നോ ജില്ലാ പഞ്ചായത്തിൽ നിന്നോ നാളിതുവരെ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും അമർഷത്തോടെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. യൂണിഫീഡർ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഫീഡർ സർവീസുകളിലെ ഉസ്താദ് എന്ന് പറയാവുന്ന യൂറോപ്പിലെ company Unifeeder has entered into a long term charter agreement for two additional dual fuel methanol new build container feeder vessels. അവർ നേരത്തെയും ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ അഡീഷണലായിട്ട് രണ്ട് ഡ്യുവൽ ഫ്യൂവൽ മെത്തനോൾ ബേസ്ഡ് ആയിട്ടുള്ള കണ്ടെയ്നർ ഫീഡർ വെസലിന് എഗ്രിമെൻ്റ് ആയി കഴിഞ്ഞു. ഏതൊക്കെയാണ് കമ്പനി, ആരുമായിട്ടാണ് ന്യൂ യൂണിഫീഡർ ഒപ്പിട്ടിരിക്കുന്നത്? എൽബ്ഡെക് റീഡറൈ എൽബ്ഡെക് റീഡറയും M P C container ships Norway. ആദ്യത്തെ കമ്പനി ജർമ്മനിയാണ്, രണ്ടാമത്തെ നോർവേയാണ്. ഈ രണ്ട് കമ്പനികളുമായിട്ടാണ് യൂണിഫീഡർ ഒപ്പിട്ടിരിക്കുന്നത്. പുതിയ രണ്ട് ഫീഡർ വെസൽ, വിഴിഞ്ഞത്ത് വരാവുന്ന ഫീഡർ വെസലാണ്. നമ്മൾ നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ വിഷയങ്ങളുടെയൊക്കെ കളത്തിന് പുറത്താകുന്നു എന്നുള്ളത് വളരെ വേദനയോടെയും അമർഷത്തോടെയും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. The thousand two hundred and fifty T U vessels scheduled for delivery in two thousand twenty six will be deployed in Unifeeder's European network. ഇവിടെ ഫ്യൂവൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഏഷ്യൻ മേഖലയിൽ, ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ, മിഡിൽ ഈസ്റ്റിൽ മെത്തനോൾ പോലുള്ളത് ഉറപ്പാവാത്തത് കൊണ്ടായിരിക്കാം അവർ യൂറോപ്പ് മാർക്കറ്റിൽ, യൂറോപ്പ് കടലിൽ കപ്പലോടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ increasing the utilisation of biofuels, കൂടുതൽ ഉപയോഗിക്കാൻ, ഇപ്പം നിലവിലുള്ള കപ്പലുകളിൽ പോലും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവരുടെ ചിന്ത. The addition of these new vessels will help Unifeeder's ongoing efforts to reduce emissions across its network while simultaneously increasing the utilization of biofuels in its conventional vessels. നിലവിലുള്ള ഫോസിൽ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളിൽ പോലും മെത്തനോൾ പോലുള്ള ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള പഠനത്തിലും അന്വേഷണത്തിലുമാണവർ. അവർക്ക് മൊത്തത്തിൽ അവർ നാല് വെസൽ ഓർഡർ കൊടുത്തതിനകത്ത് രണ്ട് വെസലിനെ കുറിച്ചാണ് പറയുന്നത്. Unifeeder multi regional feeder and multi modal N V O C C service പ്രൊവൈഡറാണ്, ലോകത്തിലെ അറിയപ്പെടുന്ന ഫീഡർ സർവീസ് കമ്പനി. അപ്പോൾ എത്ര കമ്പനികളാണ്, എത്ര എത്ര കപ്പൽ സർവീസുകളാണ് മെത്തനോളിലോട്ട് മാറിക്കഴിഞ്ഞത്? നമ്മുടെ നാട്ടിൽ എങ്ങനെയും ഉൽപ്പാദിപ്പിച്ചേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യത്തിൽ പോലും തുറമുഖം വരുമ്പോഴും വിഴിഞ്ഞം തുറമുഖം വരുമ്പോഴും ഇവിടെ വന്ന് അവരെടുത്തുകൊണ്ട് പോകും. നമ്മളിത് ഉൽപ്പാദിപ്പിച്ചാൽ മാത്രം മതി. എന്നിട്ടും ബധിരകർണങ്ങളിലാണല്ലോ ഇതൊക്കെ പതിക്കുന്നത് എന്നുള്ള ഖേദത്തോടെ, വിഷമത്തോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ഇവിടെ അവസാനിപ്പിക്കുന്നു. Signing off, Elias John.